ആണോ? എന്തിനാ കടിക്കുന്നത്? വന്നേ, നീ എന്തിനാ കടിക്കുന്നത്? പുറത്തിറങ്ങിയിട്ട് എന്താണ് മനുഷ്യരോട് ചെയ്യുക എന്നൊരു സംഭവം ഇവർക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ആ ഡൗട്ട് ക്ലിയർ ചെയ്യാന്നുള്ളൂ നമ്മൾ. നമസ്കാരം, നമ്മളുള്ളത് തൃശ്ശൂർ ചാലക്കുടിയാണ്. എനിക്ക് തോന്നുന്നത് ചൗക്ക.
ചൗക്ക. ചൗക്ക ചൗക്ക.
ചൗക്ക. ആ ചേട്ടൻ്റെ പേര് ജോഫി.
ആ, ജോഫി. ആ,
ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ എന്നെ ഒരു 2 കൊല്ലം മുമ്പേ കണ്ട് കോൺടാക്ട് ചെയ്ത്, ഒരു കൊല്ലം കൂടെ ആയോ?
ഒരു കൊല്ലമുണ്ട്.
ഒരു കൊല്ലം മുന്നേ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്നത്തെ ഞങ്ങൾ സംസാരിച്ച കാര്യങ്ങൾ പിന്നീട് ഞാൻ മറന്നുപോയി.
ആ,
ചേട്ടനും ആ കാര്യം വിട്ടുപോയോ എനിക്കറിയത്തില്ല. എന്തായാലും സംഭവം എന്ന് വെച്ചാൽ ഇന്ന് മകനാണ് എന്നെ കോൺടാക്ട് ചെയ്തല്ലേ രണ്ടാമത്.
മകൻ രണ്ടാമത് കോണ്ടാക്ട് ചെയ്തു.
ഇപ്പൊ നമ്മളെ വിളിക്കാനുള്ള കാരണം ഡോഗിന്റെ മാറ്റർ എന്ന് പറഞ്ഞ്
കാരണം വെച്ചാൽ ഡോഗിന്റെ കാരണം എന്ന് വെച്ചാൽ ഡോഗിനെ 4 വർഷമായിട്ട് ഈ ഡോഗിനെ പുറത്തിറക്കിയിട്ടില്ല, കൂട്ടി നിറക്കിയിട്ടില്ല.
ആ കൂട്ടി ഇറക്കിയിട്ടില്ല, 4 വർഷമായിട്ട് ഇറങ്ങിയിട്ടില്ല കേട്ടോ, ഒന്ന് നോട്ട് ചെയ്യണം നിങ്ങൾ. ആ ആ
4 വർഷമായിട്ട് കൂട്ടി നിറക്കിയില്ല. അപ്പൊ 4 വർഷമായിട്ട് ഞാൻ ഒന്നും രണ്ടോ ശ്രമിച്ചെങ്കിലും എനിക്കത് പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു പുറത്തുനിന്ന്.
ആ ആ ചേട്ടൻ പുറത്താണ്. ആ പുള്ളി അബ്രോഡാണ്, ഇടയ്ക്ക് വരുമ്പോൾ ശ്രമിക്കാറുണ്ടെന്നാട്ടോ പറഞ്ഞത്.
അപ്പം വരുമ്പോ എന്താ പറയുക, ഒരു മാസത്തേക്ക് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രമിച്ച് നോക്കി അത് വിട്ടൊഴിഞ്ഞ് പോകാൻ അവസ്ഥയാവാറ്.
ആ ആ ഈ 4 വർഷമായിട്ട് ഇറക്കാത്ത കാരണം എന്താ, എന്തുകൊണ്ടായിരുന്നു ഇറക്കാതിരുന്നതെന്ന്?
കാരണം അതിന്റെ ഒരു ശൗര്യം അത് ആ കടിക്കുന്ന ഒരു ഇത് പ്രകൃതമാണ്.
അങ്ങനെയല്ല, എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ എന്നോട് പറഞ്ഞായിരുന്നു ഫാദർ ആയിരുന്നു നോക്കിക്കൊണ്ടിരുന്നത് അല്ലേ?
ആ അത് ഫാദറായിരുന്നു നോക്കിക്കൊണ്ടിരുന്നേ.
അതൊന്ന് പറഞ്ഞേക്ക് ക്ലിയർ ആയിട്ട്. ആ ആ ആ
ഫാദർ ഇപ്പം മരിച്ചിട്ട് 4 വർഷമായി. അപ്പോൾ ഫാദർ പോയതിന് ശേഷം അമ്മച്ചിനെ കൊണ്ട് നോക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്.
ആ
അപ്പോൾ അതിൻ്റെ പേരിൽ വേറെ ആരും ഇവിടെ ഉണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ അത് തന്നെ പുറത്തേക്ക് ഇറക്കാനായിട്ട് ഇവിടെ ആര് വന്നാലും അതിനൊന്ന് എന്തെങ്കിലും ഫുഡ് കൊടുക്കാൻ പോലും സമ്മതിക്കാത്തൊരു അവസ്ഥയാണ്.
ആ ആ ആ അങ്ങനെ ലോക്കായി dog ശരിക്കും പറഞ്ഞാൽ 4 കൊല്ലം.
അപ്പോൾ അതിൻ്റെ പേര് അങ്ങനെ ലോക്കായി.
ആ പിന്നെ ചേട്ടൻ വന്നിട്ട് ഇറക്കാൻ നോക്കുമ്പോൾ ചേട്ടനോടുള്ള ഇത് കാണിച്ചു കൊണ്ട് വരുന്നില്ല.
ആ അറ്റാച്ച്മെന്റ് വരുന്നില്ല, അറ്റാച്ച്മെന്റ് വരുന്നില്ല.
അപ്പോൾ ആ ഒരു dog ഇങ്ങനെ അഗ്രഷൻ ലെവൽ കാണിച്ചതുകൊണ്ട് ചേട്ടന് ഇറക്കാൻ പേടിയായിരുന്നു. അത് അങ്ങനെ നീണ്ടിട്ട് ഇപ്പോൾ 4 കൊല്ലമായി, 4 വർഷമായി.
നീണ്ടു നീണ്ടു 4 വർഷമായി, 4 വർഷമായി.
ആ ഇപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ dog പുറത്തിറങ്ങിയിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് ഇവർക്ക് അറിയത്തില്ല.
അറിയത്തില്ല
അപ്പോൾ നിലവിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ 4 കൊല്ലമായിട്ട് ഇറങ്ങാത്തതുകൊണ്ട് നമ്മളൊന്ന് ഇറക്കി ചേട്ടനോടൊന്ന് പേടിയൊക്കെ മാറ്റി. ഇതിപ്പോൾ അറിയാമല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു dog പുറത്തേക്ക് ഇറങ്ങി എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആർക്കും. അതെ
അപ്പം നമ്മളിങ്ങനെ കണ്ടന്റ് ചെയ്യുന്നതുകൊണ്ട് നമ്മളൊന്ന് വിളിച്ച് ഈ dog പുറത്തിറങ്ങി ഒന്ന് കുഴപ്പമില്ല, ആരെയും കടിക്കുന്നില്ല എന്നൊരു കൺഫേം വന്നാൽ ചേട്ടനെ നമ്മളൊന്ന് ഇണക്കി കൈ കൊടുക്കുന്നു. ഇതാണ് നമ്മുടെ കണ്ടന്റ്. അതര സംഭവങ്ങളുണ്ട്, വേറെ സംഭവങ്ങളൊന്നുമില്ല. അപ്പം അന്ന് ഫാദറുമായിട്ട്, ചേട്ടൻ്റെ ഫാദറുമായിട്ട് ഓക്കെ ആയിരുന്നു dog. ഇതിലൊക്കെ പറഞ്ഞ് ഈ വഴി കൂടെയൊക്കെ നടത്തി എല്ലാ ദിവസവും പോയിക്കൊണ്ടിരുന്നെന്നാണ് പറഞ്ഞത്. പിന്നീട് അച്ഛൻ മരിച്ചതിന് ശേഷമാണ് dog കൂട്ടിലായത്. പിന്നീട് അവൻ്റെ ഇടയ്ക്കിടയ്ക്ക് അഗ്രഷൻ കാണിക്കുന്നതുകൊണ്ട് പിന്നെ ഇവർക്ക് ഇറക്കാനും പേടിയായിരുന്നു. ഇതാണ് സംഭവം, ഇത്രേ ഉള്ളൂ ലോജിക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് വേറെ കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ നേരെ അവനൊന്ന് പോയിട്ട് ഒന്ന് പുറത്തിറങ്ങാൻ പറ്റുമോ, പുറത്തിറക്കി ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കൊടുക്കണം. അത്രേ ഉള്ളൂ നമ്മുടെ പരിപാടി.
അതെ. ആ ആ
അപ്പോൾ നമുക്ക് ഡയറക്റ്റ് അങ്ങ് പോവാം, നമ്മൾ പോവാം. ഓക്കെ, ലീഷ് ചെയ്ത് ചേട്ടൻ്റെ കൈ പിടിച്ചോ, നമുക്ക് നോക്കിയിട്ട് എടുക്കാം. അവൻ്റെ പേരെന്തായിരുന്നു ചേട്ടാ അവൻ്റെ?
ഡോൺ.
ഡോണ്.
ആ
ഇപ്പം എത്ര വയസ്സുണ്ട്? 7, 5-6 വയസ്സുണ്ടോ?
ആ 5-6 വയസ്സുണ്ട്.
ആ അപ്പോൾ ഈ സംഭവം 7 വയസ്സ്.
6-7 വയസ്സുണ്ട്. ആ
അപ്പോൾ നിലവിൽ ഈ കൂടുണ്ട്. ഇപ്പോൾ ഇവൻ്റെ ഈ അഗ്രഷൻ കാരണമാണ് ഈ കൂടൊന്നും മാറ്റാൻ പറ്റത്തില്ല കേട്ടോ.
ആ അതെ.
ആ ഇപ്പോൾ ഈ പ്രാവശ്യം ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെറ്റായി നിൽക്കുവാണെങ്കിൽ അവനെ പുറത്തിറക്കി കഴിഞ്ഞിട്ട് ചേട്ടൻ കൂടും കാര്യങ്ങളൊക്കെ മാറ്റിക്കോളും.
കാരണം കഴിഞ്ഞ വർഷം തന്നെ ഇവിടെ ഒരു പട്ടീനെ നോക്കുന്ന ഒരു പയ്യനുണ്ട്.
അപ്പോൾ
അവൻ ആലപ്പുഴയൊക്കെ വന്നിട്ട് പട്ടീനെ ചെയ്യുന്നതാ.
ആ ആ ആ ആ
അവനിപ്പോൾ ഈ മതിലിൻ്റെ പണി നടക്കുന്ന സമയത്ത് അവൻ കുറേ ഒന്ന് ശ്രമിച്ചു നോക്കി.
ആ ആ
പക്ഷെ അന്നൊക്കെ ഭയങ്കര ശൗര്യമായിരുന്നു അവന്, ഭയങ്കര ശൗര്യമായിരുന്നു.
ഭയങ്കര ശരിയായിരുന്നു. ആ ആ ആ
പക്ഷെ ഇപ്പം അത് വെച്ച് നോക്കണമെങ്കിൽ അതിന് നേർ പകുതി അവന് ശൗര്യം കുറഞ്ഞിരിക്കണത്.
ആ കുറഞ്ഞിട്ടുണ്ട്. ആ ആ ആ
പക്ഷെ അന്ന് അവൻ കുറേ ശ്രമിച്ചു.
ആ ആ
അവൻ പറഞ്ഞു വന്നിട്ട് ഞാൻ നോക്കാം, വേറെ ടീമുകളുണ്ട് പറഞ്ഞു.
ആ ആ ആ
പക്ഷെ ഞാനപ്പോൾ പോവുകയും ചെയ്തു. പിന്നെ അവന് ഇവിടെ അടുത്തുള്ളൊരു പയ്യനാണ്.
ഓ ശരി. ആ ആ ഓ ശരി. ആ ഓക്കെ. ഡോണല്ലേ പേര്? ഡോണേ, ഡോൺ, ഡോണേ, വന്നേരാ ഡോണേ, എണീറ്റ് വന്നേ. എന്താണ് ദേഷ്യമൊക്കെ? ഭയങ്കര ദേഷ്യമാണ് കേട്ടോ, ശരിയാണോ? ഡോണേ എന്താണ് എന്താണ്? ഡോണേ നമുക്കൊന്ന് പുറത്തിറങ്ങണം. കുറെ കാലം ഇറങ്ങിയിട്ട് വെച്ച്. കുറെ കാലമല്ലേ പുറത്തിറങ്ങിയിട്ട് ആണോ? കടിയനാണോ നീ? കടിയനാണോ? കുറെ കാലം പുറത്തിറങ്ങി, നമുക്കൊന്ന് പുറത്തിറങ്ങണം. ഈ കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇതിന്റെ കൂടൊക്കെ ഒന്ന് വലുതാക്കണം. അങ്ങനെ എന്നോട് പറഞ്ഞായിരുന്നു, നീ ഭയങ്കര കടിയായതുകൊണ്ട് ഇവിടെ ഇറക്കാനൊക്കെ പേടിയാന്ന് പറഞ്ഞു. ശരിയാണോ? ഇങ്ങോട്ട് വാ. എന്താണ്? ആ, ഇവന് രണ്ട് കൂടുണ്ട് കേട്ടോ. ഈ കുട്ടി ആ കൂട്ടിലേക്ക്, ഈ കുട്ടി ഈ കൂട്ടിലേക്കും പോവുക. സെന്ററിലൊരു ഭാഗം കട്ട് ചെയ്തുകൊണ്ട് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കാൻ പറ്റുമല്ലേ?
ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ കമ്പ്യൂട്ടർ ബ്ലോക്ക് ചെയ്യും അവനെ, ഉള്ളിൽ അറിയാതിരിക്കാൻ.
ഓ അങ്ങനെ. ആ ആ ആ ആ ആ അപ്പൊ ഫുഡ് വെച്ച് കൊടുക്കണ എങ്ങനെയായിരുന്നു? ഈ ഇപ്പുറ കൂട്ടിലേക്ക് മാറ്റിയിട്ട് ഫുഡ് വെച്ച് കൊടുക്കുമോ?
ഇല്ല, അമ്മ ഫുഡ് കൊടുത്തിരുന്നത് ഒരു പ്ലേറ്റ് അതിൻ്റെ ഉള്ളിലുണ്ട്.
ആ ആ പ്ലേറ്റ്. ആ ആ ആ ആ ആ
അത് ക്ലീൻ ചെയ്തിട്ട് വെള്ളം അടിച്ച് ക്ലീൻ ചെയ്യും. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. എന്നിട്ട് ഓസ് വെച്ചിട്ട് ഓസിന്റെ ഉള്ളിൽ കൂടെ ഒഴിച്ചു കൊടുക്കാറ്.
ആ ഓ അങ്ങനെ. ആ ഹാ ഹാ
കാരണം അമ്മയ്ക്ക് ഒരു വട്ടം ഒരു കടി കിട്ടിയിരുന്നു.
കടി കിട്ടിയായിരുന്നു. ഓ ഓ ഓ അങ്ങനെ ഉണ്ടല്ലേ.
ആ
ആ അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഈ പിന്നെ ആൾക്കാർ ചോദിക്കും, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്, നമ്മളിങ്ങനെ ഒരു കണ്ടന്റ് ചെയ്യുമ്പോഴേ എന്നാ നമ്മുടെ പ്രേക്ഷകർ ചോദിക്കും, 4 വർഷം എടുക്കാത്ത പട്ടിയുടെ കൂട്ടിൽ കാഷ്ടങ്ങളൊന്നും കാണുന്നില്ലെന്ന്. എല്ലാവരും പൈപ്പ് വെച്ചിട്ട് വെള്ളം അടിച്ച് കളയാ കേട്ടോ. ആ അത് വെച്ചിട്ട് അങ്ങ് അടിച്ച് വൃത്തിയാക്കും കേട്ടോ. അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ.
അവിടെ ടാങ്ക് ഉണ്ട്, ആ ടാങ്കിലേക്ക് പോണത് അതിൽ കൂടെ.
ആ ആ ആ അങ്ങനെ ഇതിൻ്റെ അടിയിൽ കൂടെ അല്ലേ. ആ അത് നമ്മുടെ പ്രഷർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ വീഡിയോ ചോദിക്കും, ആ പട്ടി ഇന്നാളൊരു പട്ടീനെ 2 കൊല്ലം ഇറക്കാതെ, 2 കൊല്ലം ഇറക്കാത്ത ഫീലൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ ആ ആ
സംഭവം എന്ന് വെച്ചാൽ ഇത് ക്ലീൻ ചെയ്യും കേട്ടോ, പൈപ്പിൽ വെള്ളം അടിച്ച് ക്ലീൻ ചെയ്യാലോ, അങ്ങനെ ചെയ്താട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞെന്നുള്ളൂ. അല്ല ഡോണേ, നമുക്കൊന്ന് പുറത്തിറക്കണ്ടേ? എന്താണ് ഇത് വന്നേ, എന്താണ് എന്തിനാ കടിക്കുന്നത്? വന്നേ, നീ എന്തിനാ കടിക്കുന്നത്? ചുമ്മാ എന്തിനാ കടിക്കുന്നത്? എന്താണ് എന്താണ് എന്താ? നമുക്കൊന്ന് ഇറങ്ങി അന്ന് അച്ഛൻ കൊണ്ടുപോയാലോ നമുക്ക് ഇറങ്ങി നടക്കണ്ടേ വഴി കൂടെ? അച്ഛനൊക്കെ അന്ന് കൊച്ചിനെ കൊണ്ടുപോയില്ലേ, അതുപോലെ നമുക്കൊന്ന് ഇറങ്ങി നടക്കണ്ടേ? ഇറങ്ങി നടക്കണ്ടേ? എന്താണ് എന്തിനടുത്ത് ദേഷ്യം എന്നാ? എന്തിനടുത്ത് ദേഷ്യം എന്നാ? നമുക്ക് കൂടെ ഒന്ന് വലുതാക്കണം. കുറച്ച് നമുക്ക് സുന്ദരനാകണം. ഡോണേ എന്താണ് എന്താണ് എന്താണ്? നമുക്കൊന്ന് പുറത്തൊക്കെ ഇറങ്ങിയിട്ട് നൈലിലൊക്കെ പോണം. എന്താണ് ഡോണ എങ്ങനെ ഇങ്ങനെയൊക്കെ ആയാ മതിയാ? ഇതേ കമ്പിയൊക്കെ ദ്രവിച്ച് കേട്ടോ. നമുക്ക് ഇങ്ങനെയൊക്കെ ആയാ മതിയോ ഡോണേ?
ഒരു വട്ടേ അപ്പച്ചുള്ള സമയത്തല്ലേ അപ്പച്ചൻ കയ്യിൽ നിന്ന് ചാടി വിട്ടു പോയിട്ട് അവൻ ഇവിടുന്ന് ചാടി ആ വാതിലെത്തി.
ആ ആ ആ അവിടെ. ആ ആ
ആ അമ്മ കറക്റ്റ് വാതിലടച്ച് ഉള്ളിൽ കയറി.
ആ അമ്മയ്ക്ക് എപ്പോഴാ കടി കിട്ടിയെന്ന് പറഞ്ഞേ? കുറേ കാലമായോ? ആ ആ
കടി കിട്ടി എത്ര വർഷമായി?
കടിയേറ്റിട്ട്
അപ്പച്ചൻ മരിച്ചതിന് ശേഷം.
ആണല്ലേ? ആ ഡോണേ എന്താണ് എന്താണ്? ഓ കൂടൊക്കെ ടൈറ്റ് ആണല്ലോ. കൂടൊക്കെ ടൈറ്റ് ആണല്ലോ ഡോണേ, കൂടൊക്കെ ടൈറ്റ് ആണല്ലോ. രണ്ടുപേരും അങ്ങോട്ട് ഞാൻ ഇറക്കി കൊണ്ടുവരാം. വാ ഡോണേ, നമുക്കൊന്ന് ഇറങ്ങണ്ടാ. ഇറങ്ങണ്ടേ? എന്താണ്? നമുക്കൊന്നേ പുറത്തു പോകണം. നമുക്കൊന്ന് പുറത്തു പോകണം ഡോണേ, കേട്ടോ. നമുക്ക് ഇതൊക്കെ നടന്നിട്ട് ഇവരുടെ പേടിയൊക്കെ ഒന്ന് മാറ്റി, എല്ലാവരുടെയും പേടിയൊക്കെ മാറ്റി കൊടുക്കാം കേട്ടോ നമുക്ക്. കേട്ടോ കൊച്ചിക്കാണ് വാ. ഇതിടണം. എന്തിനാണ്? എന്താണ് ദേഷ്യം? എന്താ ദേഷ്യം? ഇവിടെ വന്നേ, ഇത്ര ദേഷ്യം എന്താ? വാ വന്നേ, ഇവിടെ നമുക്കൊന്ന് പുറത്തു പോകണം. വാ വാ, കുറച്ച് സൈഡിലെ കൊച്ചെ ഇറങ്ങിയിട്ട് വാ വാ ഡോൺ വാ. ഇങ്ങനെ വന്നടാ. ഇവിടെ വാടാ, ഇവിടെ വാടാ, എടാ ഇവിടെ വാ, വാ കൊച്ചിങ് വാ. നമുക്കൊന്ന് പുറത്തൊന്ന് പോയി കാണാം വാ. പഴയ നീ നടന്ന വഴിയൊക്കെ നമുക്കൊന്ന് പോയി കാണാം. കുറേ കാലമായി നടന്നിട്ട്. വാ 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 റോണിങ്ങ വാ. ദേഷ്യമുണ്ട് കേട്ടോ. അപ്പോഴും ചെക്കന് ദേഷ്യമാണ്. വാ റോണേ, എന്താണ്? പോയാലോ നമുക്ക്? അപ്പോൾ ഒന്നുമില്ല, നമ്മളൊന്നും അവനെ ഒന്ന് പുറത്തിറക്കി നടത്തണം, അതാണ് ഒരു ആഗ്രഹം. ഒരു 3-4 കൊല്ലമായിട്ട് ഇറങ്ങാത്തൊരു ഡോഗല്ലേ, ഒന്നിറക്കി. അതായത് നേരത്തെ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ dog പുറത്തിറങ്ങിയിട്ട് എന്താണ് മനുഷ്യരോട് ചെയ്യുക എന്നൊരു സംഭവം ഇവർക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ആ ഡൗട്ട് ക്ലിയർ ചെയ്യാന്നുള്ളൂ. നമ്മൾ ഇറക്കി നടത്തിയിട്ട് ചേട്ടൻ്റെ കയ്യിലോ ചേച്ചീൻ്റെ അടുത്തോ, ചേട്ടൻ്റെ അടുത്ത് പുറത്തേക്ക് പോകുന്നവരുടെ വന്നിട്ട് പിന്നെ മക്കളൊക്കെ ഉണ്ടല്ലോ അവരുടെ അടുത്തൊക്കെ നമ്മൾ കൊടുത്ത് ഇല്ല ഒന്നും കടിക്കുന്നില്ല എന്നൊരു ഉറപ്പ് വരുത്തുക, അത്രേ ഉള്ളൂ നമ്മുടെ ലക്ഷ്യം. ഇനിയിപ്പോൾ എന്നെ കടിച്ചാൽ <laughs> ചിലപ്പോൾ ബാക്കി നമ്മൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മളെ കടിക്കില്ല എന്ന് പ്രതീക്ഷിക്കാം. ഇനി കടിച്ചാൽ കടി കൊണ്ടാലും നമ്മളെന്തായാലും കടിച്ചതിന് ശേഷമാണെങ്കിലും ചേട്ടൻ്റെ കൊടുക്കണം നമുക്ക്. ഹലോ ആണേ, നീ കടിക്കരുത് കേട്ടോ, പറഞ്ഞേട്ടാ, കടിക്കരുത്. ബാ പോവാ, ബാ പോയാലോ, ബാ ബാ മോനെ ബാ വാ. ഓ 4 കൊല്ലത്തിന് ശേഷം അവനൊന്ന് ഫ്രീ ആയതാ കേട്ടോ. ഈ വഴിക്കാണ് എന്നാ ഇവൻ്റെ ഡോണിൻ്റെ അച്ഛൻ കൊണ്ടു നടന്നുകൊണ്ടിരുന്നത് കേട്ടോ. അതായത് ചേട്ടൻ്റെ അച്ഛൻ, ഫാദർ. അപ്പോൾ ഡെയിലി ഇതിലെ നടക്കലുണ്ടായിരുന്നു, ഫുള്ള് ഇതിലെ അവൻ നടന്നുകൊണ്ടിരുന്നതാണ് എന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ നമുക്കിനി എന്നാ ഒന്ന് കുഴപ്പമില്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ വീട് ചുറ്റുമതിലുള്ളതാണ്, നമുക്ക് അതിനുള്ളിൽ അഴിച്ചു വിട്ടിട്ട് ആ പേടി കൂടെ ഒന്ന് മാറ്റണം കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ട് അഴിച്ചു വിടും. ടിജുവിനെ നമ്മൾ വീടിനുള്ളിൽ കയറ്റിയിട്ട് നമ്മൾ ഇവരുടെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ അവനെ തുറന്നു വിടും. അങ്ങനെ നമ്മൾ പേടി മാറ്റുന്നതായിരിക്കും. അല്ല അവനെ ഡോണേ ബാ കൊച്ചിങ് വന്നേ, ഡോണിങ് വന്നടാ, ഇങ്ങ് വന്നേ. ചേട്ടത്ത് വന്നിരിക്കുന്ന ചേട്ടാ ഇന്ന് മണത്തൊക്കെ നോക്കി ഒരു കടിയൊക്കെ കടിച്ചാ.
സാഹചര്യങ്ങളാണ് ഇങ്ങനെ സിറ്റുവേഷനിലൊക്കെ ആകുന്നത്. ഞാൻ അപ്പോഴും ഇപ്പോഴും പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ കണ്ടന്റ് ചെയ്യുമ്പം കാരണം അറിയാലോ, ഈ കണ്ടന്റ് ചെയ്യുന്നത് ഇപ്പം നിലവിൽ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ആയിക്കോട്ടെ നമ്മൾ മാത്രമേ ഈ കണ്ടന്റ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതൊരു പരിചിതമല്ലാതെ വരുന്നത്. അപ്പോൾ നമ്മുടെ കണ്ടന്റിൽ ഇങ്ങനത്തെ എനിക്ക് തോന്നുന്നത് നമ്മളൊരു ഇപ്പം 4 കൊല്ലമായിട്ട് വീഡിയോ ചെയ്യുന്നതിൽ ഒരു 10, 30, 40ഓളം വീഡിയോ ഇതുപോലെ സെയിം വീഡിയോ, ഇതുപോലെ dog കടിച്ചിട്ട് കൂട്ടിലാവുന്നു, പിന്നെ അവർക്ക് ഇറക്കാൻ പറ്റാതെ ആവുന്നു, dog പുറത്തേക്ക് ഇറങ്ങി ആൾക്കാരെ ഉപദ്രവിക്കുമല്ലോ എന്നൊരു ഡൗട്ട് കാരണം അവരെ ഇറക്കാതിരിക്കുന്നു, പിന്നീട് അത് അഗ്രഷൻ കൂടുന്നു, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ അങ്ങനെയാണ് നമ്മൾ ഈ ഇപ്പം നമ്മൾ 4 കൊല്ലമായിട്ടുള്ള ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം നമ്മുടെ ഈ കണ്ടന്റ് കാണുന്നു, അവർ നമ്മളെ വിളിക്കുന്നു, ഹെൽപ്പ് ചോദിക്കുന്നു, നമ്മളിതുപോലെ വന്നിറക്കുന്നു. അപ്പോൾ അതിനിടയിൽ കുറേ കമൻറ്റുകൾ വരും, എന്ത് ദ്രോഹമാണ് ഇത്, 4 കൊല്ലമായിട്ട് ആ പട്ടിനെ എന്തിനാ അങ്ങനെ ഇട്ടതെന്നൊക്കെ ചോദിക്കും. അത് സാഹചര്യങ്ങളാണ്, എല്ലാവരുടെയും വീടുകളിൽ ഇങ്ങനെ സാഹചര്യങ്ങളുണ്ട്. സോ ഇപ്പം നമ്മളിങ്ങനെ ഒരു കണ്ടന്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇങ്ങനെ കുറച്ചെങ്കിലും കുറച്ച് ഡോഗുകൾ ഇതുപോലെ ഒന്ന് ഫ്രീഡം കിട്ടി. ഇപ്പോൾ എനിക്ക് തോന്നുന്ന ചേട്ടനോട് ചോദിച്ചാൽ അറിയാം, ഇപ്പോൾ ഇവനെ 4 കൊല്ലമായാലോ ഏട്ടാ ഇറക്കിയത്. ആ ഇപ്പം ബൈ ചാൻസ് ഇപ്പം നമ്മളിങ്ങനെ ഒരു കണ്ടന്റ് ചെയ്തിട്ടില്ല, ചേട്ടനെ അറിയുന്നില്ല എന്ന് വിചാരിക്കുക, ചിലപ്പോൾ ഇപ്പോഴും കിടക്കുമല്ലോ. അതാണ് കേട്ടോ, ഇപ്പോഴും അവർ കടന്നു പോകും. ഇപ്പം എന്തോ ഭാഗ്യം കൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റി. ഇപ്പം ചേട്ടൻ ധൈര്യത്തിൽ ഇവനങ്ങ് പിടിച്ചു, ഒരു കുഴപ്പമില്ല, അങ്ങനെ നടന്നങ്ങ് വെക്കോ. നമുക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ തുറന്നോടാം. ഇതിനുള്ളിൽ ഇത് ലോക്കാ മൊത്തം.
അല്ല, അവിടെ ഓപ്പൺ ആക്കി ആ സൈഡ്.
ആ സൈഡ്
ആ ബാക്കി മൂന്ന് സൈഡ്.
ഇവനിറങ്ങി അങ്ങനെ ഓടിപ്പോക്കുള്ള ഡോഗാണോ?
ഇത്
ഇവരെങ്ങനെ ഇറങ്ങി ഓടിപ്പോക്കുള്ള ഡോഗായിരുന്നോ പണ്ട് ചെറുപ്പത്തിലെ?
അയ്യ, അമ്മ ചങ്ങലമ്മനെ കൊണ്ട് പോവാറിങ്ങനെ.
ആ എന്താ ഡോണേ? എന്താണ് കൊച്ച്? കുട്ടി ഇപ്പൊ കേട്ടണ്ട.
ഇത് മറ്റേ ലാബിൽ പെട്ട പട്ടിയാണ്.
ആ ലാബില് ഇനിയിപ്പോ ലാബാണോ? ലാബിൽ അവനെ ഇപ്പൊ
എന്നോട് പറഞ്ഞില്ല, ഇത് ലാബാന്ന് പറഞ്ഞിരുന്നേ.
ആ ലാബാണ്, അതിനെ പറ്റി ക്രോസ് വന്നെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഇല്ല, അവനെ ടിജോയ്ക്ക് വിഷയം. ടിജോ കയറി നടാ, ഉള്ളി കയറി ടിജോ പോയി നോക്കാം. വാ ഡോണേ വാ, എന്നാ വീടൊക്കെ നോക്കിക്കേ.
അവരുടെ മേലെ ഒന്ന് തൊട്ട് നോക്കട്ടാ.
ആ അമ്മച്ചി ഒന്ന് നിൽക്കുക, അവനൊന്ന് ഫ്രീ ആയിട്ട് തൊട്ട് നോക്കിയാൽ മതി. ഒന്ന് വിളിച്ചിട്ട് പേര് വിളിച്ചിട്ടോ അവളെ.
Don Don Don
അത്.
ആ മറിച്ചിറും വാ, ഒരു ചെടിച്ചട്ടി ഒന്നേ.
Don Don. കമ്പ്യൂട്ടർ അടിച്ചാ
അപ്പോഴേ നമുക്ക് അവനെ ഇങ്ങനെ ഫ്രീ ആക്കി വിടാം, അത് നടക്കട്ടെ. അവൻ അങ്ങോട്ട് കയറുന്നാൽ ഒന്നും ചെയ്യില്ല ചേച്ചി, ഒന്നും ചെയ്യില്ല ചേച്ചിയുടെ നിന്നൊന്നും ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യുന്നില്ല ടീച്ചർ, ഒന്നും ചെയ്യില്ലടാ, ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യല്ലേ, പേടിക്കണ്ട നീ, ഓടല്ലേ,
ഓടല്ലേ നിങ്ങളാരും ഓടല്ലേ, എല്ലാവരും നോക്കണ്ടല്ലേ. ടീച്ചർ ഒന്നും ചെയ്യില്ലടാ, ചെയ്യേണ്ട ഡോഗാണ് ഇപ്പൊ ചെയ്യും. നമ്മൾ പേടിക്കുമ്പോഴാണ് വിഷയം. ചേച്ചി ചേച്ചി പുറത്തേക്ക് വാ, ചേച്ചി വാ, പോരെ, കടിക്കില്ലാന്ന്. ചേച്ചി ഇങ്ങ് വാ, ചേച്ചിയില്ലേ നോക്കണ്ടൊക്കെ. ഇങ്ങ് ഇറങ്ങി വന്നേ, വാ പുറത്തേക്ക് ഇറങ്ങിയാ സിറ്റൗട്ട് നിന്നേ വാ, കടിക്കില്ലാന്ന്.
ഇറങ്ങ പുറത്തിറങ്ങ.
കടിക്കുകയാണെങ്കിൽ ഇപ്പൊ ടിജോനെ കടിക്കണ്ടേ?
ഇപ്പൊ അവന്
ഇല്ല, മോനവിടെ നിന്നോ, മോനവിടെ നിന്നോ, അതൊന്നും ചെയ്യില്ല.
വേറെ ആരെയും തിരക്കണേ ഇവിടെ.
ആ അച്ഛനെ തപ്പുന്നയാ സംഭവം.
അവന്റെ അച്ഛനെ തിരക്കണേ.
അവൻ അച്ഛനെ തപ്പുന്ന കേട്ടോ.
അപ്പം മരിച്ചെന്നേ ഭയങ്കരമായിട്ട് കരച്ചിലായിരുന്നു.
ആ ആണോ, ശരി.
മറ്റേ
ഇതിപ്പോ നിലവിൽ ഇവൻ ശരിക്കും വന്നിട്ട് അച്ഛനെ തപ്പുന്നയാ. വേറെ ഗ്യാരണ്ടി വേറെ സംഭവമൊന്നുമില്ല, അച്ഛനെ തപ്പുന്നയാ.
ഒരു പ്രത്യേക സൗണ്ട് കരയില്ലേ,
ആ ആ ആ
ഡോൺ ഡോൺ.
ആ അതിനവിടെ കൂട്ടിയ ഈ ചങ്കലിട്ടിട്ട് കൂട്ടിലാക്കി.
ആ അല്ല, നമുക്ക് പിന്നെ ഇടാം, നമുക്ക് പോകുമ്പോ ഇടാം.
അപ്പൊ അഴിച്ചുവിടാ.
ആ ഇപ്പൊ അല്ല, അഴിച്ചുവിടുന്നല്ല അമ്മച്ചിന് ഇതായാലും തുറന്നു വിട്ടോ, ഒരു കുഴപ്പമില്ല.
അതല്ല.
ആ ഈ ഇപ്പൊ ചേട്ടൻ എത്ര ദിവസം, ചേട്ടൻ പേര് വിട്ടേ ആദ്യം?
ഞാൻ കറക്റ്റ് 32 ദിവസമുണ്ട്.
ആ പിന്നെ എന്താ 38 ദിവസം കൊണ്ട് ചേട്ടൻ ഒന്ന് ഇതാക്കിയിട്ട് നമുക്കൊന്നൊരു വീഡിയോ അയച്ചു തന്നാ ചേട്ടാ.
ആദ്യം
ശരി ശരി. ആ
ഒന്ന് പുറത്തിറക്കി ഇടയ്ക്കിടയ്ക്ക് തുറന്നു വിടുന്നേ.
ആ അല്ല, ഇനിയിപ്പോ ഞാൻ അകത്തിറങ്ങില്ല,
ആ അമ്മച്ചി ഇപ്പൊ ചങ്ങലയുണ്ടോ അമ്മച്ചി? ആ ഇനി അകത്തിടണ്ട.
ആ അപ്പൊ
ആ ആ അതോ അപ്പൊ ഇനി ആ കൂടുന്ന റെഡിയാക്കിയാൽ മതി പോകുന്നതിന് മുന്നേ.
അകത്തിറങ്ങില്ല. അകത്തിട്ട് കഴിഞ്ഞാൽ അവന്റെ ഇത് മാറാ. ആ കൂട് റെഡിയാക്കാം, കൂട് റെഡിയാക്കിയിട്ട് ഞാൻ
ഞാൻ പറയുമ്പോഴേ ആ ഒരു ഏരിയ ഉണ്ടല്ലോ അവിടെ, അവിടെ മറ്റേ ചെയിൻ ലോക്ക് ഇടാം, മറ്റേ മെഷ് വാങ്ങിയിട്ട്.
ആ ഞാൻ അതിനെ അതല്ല, അതിന് രണ്ട് കാല് കൊടുത്തിട്ടേ കട്ടോണ്ട് കെട്ടി അതിന്റെ കാല് കൊടുത്തിട്ട് ഗ്രില്ലടിക്കുക, മൊത്തം ഗ്രില്ലടിക്കുക.
ആ ആ ഞാൻ പറഞ്ഞാൽ ഈ ഒരു ഏരിയ ഗില്ലടിക്കുക, അവനെ അതിനോട് വെറുതെ വിട്ടേക്കുക.
ആ ആ ഉള്ളില് ആ ആ ആ
ആ അവൻ ആവശ്യമുള്ളപ്പോൾ കൂട്ടി കയറിക്കോട്ടെ, ആവശ്യമുള്ളപ്പോൾ പുറത്തിറങ്ങിക്കോട്ടെ. ആ നമ്മളാ മറ്റേ വീഡിയോ ഒക്കെ ചെയ്തിട്ടില്ലേ അവിടെ, ഇതുപോലെ തന്നെ ഒരു കടിയമ്പെട്ടി നമ്മളൊരു സാൻഡ്ര എന്ന് പറഞ്ഞ ഒരു സിനിമ നടിയുടെ ഒരു വീഡിയോ ചെയ്തായിരുന്നു.
ഏ ആ ഉവ്വ് ഉവ്വ് ആ ഞാൻ ആ ആ
പുള്ളിക്കാരുടെ dog ഇതുപോലെ കടിച്ചിട്ട് അവരെന്താക്കി ആ ഒരു ഏരിയ മൊത്തം അവർ കടിയാണല്ലോ, ഫുള്ള് കടിയാ, അവർക്കിട്ട് കടിയാണ്, എല്ലാവർക്കും കടിച്ചിട്ടുണ്ട്.
ആ
അത് ആ ചേട്ടന് ഭയങ്കര കാര്യമാണ്, ചുമ്മാ ഇട്ട് ചേട്ടനെ കടിക്കുകയും ചെയ്യും.
ഏ ഏ
എന്നിട്ട് പുള്ളി എന്താക്കി ഒരു 2-3 സെന്റ് സ്ഥലം ഏരിയ മൊത്തം പട്ടിക്ക് വേണ്ടി കൂടങ്ങാക്കി, ഒരു പാർക്ക് പോലെ തുറന്നു വിട്ടേക്കുവാണ്.
കൂടാക്കിയിട്ടുണ്ട്. ഏ
അവൻ ആവശ്യമുള്ളപ്പോൾ കൂട്ടി കയറും, ആവശ്യമുള്ളപ്പോൾ പുറത്തിറങ്ങും. അപ്പൊ ആ അവരുടെ ഇത് പോയി.
ഏ ഏ
ഇനിയിപ്പോ ഇവന് ഇപ്പൊ 7 വയസ്സ് 8 വയസ്സായല്ലോ, മാക്സിമം പോലെ ഒരു 3-4 വയസ്സും കൂടെ ഇവർക്ക് ആയുസ് ഉണ്ടാവുള്ളൂ സ്വാഭാവികം.
ഏ ആയിസോളൂ ആയിസോളൂ ആയിസോളൂ.
അതവരെ ഫ്രീ അങ്ങ് ആക്കിക്കോട്ടെ, ആയിപ്പോക്കോട്ടെ. ഡോണേ ചെല്ല്, അമ്മച്ചി വിളിക്കുന്ന ചെല്ല്.
അയ്യോ വാടാ,
കേട്ടാ അമ്മച്ചി വിളിക്കുന്ന, കൊച്ചിങ് വന്നേ, നമുക്ക് പോയാലോ, പോവാ നമുക്ക്, നിങ്ങൾ കളിച്ചേ കൊച്ചു കുറച്ചു നേരം.
വാടാ വാടാ വാടാ.
ഡോണേ നിങ്ങൾ കളിച്ചേ, വാ ഇങ്ങ് വാ. കണ്ടോ, അവൻ സന്തോഷം കൊണ്ട്.
അടക്കിലടി അടക്കിലടി അടക്കിലടി.
ചേച്ചി ഇങ്ങ് പോരെ, ചേച്ചി ഇങ്ങ് വന്നേ, ചേച്ചി പുറത്തേക്ക് വാ, ഇങ്ങ് വന്നേ, ഞാൻ പറയട്ടെ, ഇങ്ങ് വാ ചേച്ചി, ഇങ്ങ് വന്നേ. ഈ കസേര വന്നിരുന്നേ, ചുമ്മാ ഇരുന്നേ അവിടെ നിന്ന് ഇരിക്കി, ഞാനാ പറഞ്ഞേ ഇല്ലാന്ന്.
നീ അവിടെ വന്ന് അവിടെ വന്നിരിക്ക്, അവിടെ വന്നിരിക്ക്.
വാ ചേച്ചി ഇവിടെ വന്നിരിക്കേ, ധൈര്യത്തിൽ വന്നാ. ഇതിങ്ങനെ ഇതിപ്പോ വേറെ കാര്യമുണ്ട്, ഇപ്പൊ ഇവനിങ്ങനെ കടിക്ക, ഇപ്പൊ കടിക്കുന്ന പറയുമ്പോ നാളെ ചേച്ചി പുറത്ത് പോകുമ്പോ പട്ടിനെ കാണുമ്പോൾ പേടിക്കണ്ട, നമ്മൾ പേടിക്കുമ്പോഴാണ് ഇവര് നമ്മളെ കടിക്കുക.
അച്ഛനൊക്കെ ദേഷ്യായിരുന്നു. വായോ വായോ, ഏസിൻ ചോറൊക്കെ തരാട്ടാ.
അവിടെ ഇരുന്നോ, ഒരു കുഴപ്പമില്ല.
അപ്പൊ തരുമോളാ.
ഈ ഇവിടേക്ക് കൊണ്ടായിരുന്നേ കേട്ടോ, നമ്മളിങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടേ, ഇങ്ങനെ നമ്മൾ കൊണ്ടുവന്നിട്ട് ഇവിടേക്ക് കൊണ്ടായിരുന്നേ.
ഒരു ശനിയാഴ്ച ദിവസേ ഒരു കലം.
ചില ഡോഗുകൾക്ക് ഇവിടെ പിടിക്കുമ്പോൾ പെട്ടെന്ന് അവർക്ക്
ആ.
പെട്ടെന്ന് ആ
അവർക്കൊരു ഇത് വരും. അപ്പൊ നമ്മൾ അങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇവിടെ കൊണ്ടുവരുമ്പോഴാണ് അവർ കയറി കയ്യെ കയറി പിടിക്കുക.
ആ ആ
ചിലത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പുറകിലൊന്നും പിടിക്കാതെ, പുറകിലൊക്കെ വരുമ്പോൾ അവർ ഞെട്ടിയിട്ട് കയറി പെട്ടെന്ന് തിരിഞ്ഞ് വരും, പേടിച്ചിട്ട് തിരിക്കും അങ്ങനെ.
തലയിൽ മാത്രം തിരിഞ്ഞ് മുന്നോട്ട് തിരിഞ്ഞിട്ട്
അല്ലെങ്കിൽ നമ്മളവരെ വിളിച്ച് നമ്മളാണെന്നുള്ള ഒരു ധാരണ അവർക്ക് വരുത്തിയിട്ട് തൊടാൻ പറ്റുള്ളൂ. ഓടിപ്പോയിട്ട് മിണ്ടാതെ പോയിട്ട് തൊടുമ്പോഴൊക്കെയാണ് ഇവരെ പെട്ടെന്ന് ഇവർക്ക് ഇവരൊരു ഇതാക്കുന്നത്.
തൊട്ട് തിരിഞ്ഞടിക്കും, തിരിഞ്ഞടിക്കുന്നത്.
ആ പിടുത്തത്തിൽ ചിലപ്പോൾ നമ്മുടെ കൈ മുറിയും.
അപ്പൊ പിടിച്ചു നോക്കി.
മ്പോഴേ നമ്മുടെ ആ ഒരു ദേഷ്യം ഉണ്ടോയെന്ന് നോക്കിയത് തന്നെ, കുഴപ്പമൊന്നുമില്ല.
ആ ഒരു
അങ്ങനെ ഉണ്ട്. പട്ടി ഇപ്പോൾ ചാടി ഓടിയാനെ, ആ ഒരു ഇരിക്കാനുള്ളൊരു ഇതില്ലായിരുന്നെങ്കിലേ ഇപ്പോൾ ചാടിയാനെ ഇറങ്ങി ഓടിയാനെ.
ദേ അവിടെയൊക്കെ ഉണ്ട്.